ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് എത്തി നിൽക്കെ ആവനാഴിയിലെ അവസാന ആയുധം BJP പുറത്തെടുത്തു. പൗരത്വ നിയമ ഭേദഗതി അഥവാ CAA രാജ്യത്ത് നടപ്പാക്കി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് CAA നിർണായകമായേക്കാവുന്ന സംസ്ഥാനങ്ങളിൽ വിധിയെഴുത്ത് പൂർത്തിയാകാനിരിക്കെ നടപ്പാക്കിയ ഈ പൗരത്വ ചീട്ടിൽ BJP നേട്ടമുണ്ടാക്കുമോ? എങ്ങനെയാണ് CAA തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നതാണ് CAA. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്നെത്തിയ മുസ്ലിം മതവിഭാഗക്കാരെ നിയമം ഒഴിവാക്കുന്നു. ഇന്ത്യ പോലൊരു മതനിരപേക്ഷ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണയിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് തന്നെയാണ് തുടക്കം മുതൽ ചോദ്യം ചെയ്യപ്പെട്ടത്. അതിനെതിരെയാണ് രാജ്യം വലിയ പ്രക്ഷോഭത്തിന് സാക്ഷിയായതും. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു CAA പാർലമെന്റിൽ പാസാക്കിയത്. എന്നാൽ അഞ്ച് വർഷങ്ങൾക്കിപ്പുറം, കൃത്യമായി പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിനാണ് CAA നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത്. അതായത് സി എ എയിൽ ഇപ്പോഴത്തെ നീക്കത്തിലൂടെ BJP ലക്ഷ്യം വെക്കുന്നത് തിരഞ്ഞെടുപ്പാണെന്ന് വ്യക്തം. അർഹരായവർക്ക് CAA പ്രകാരം പൗരത്വം നൽകുമെന്ന് പ്രകടന പത്രികയിൽ BJP വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ ഇത് നടപ്പാക്കാൻ ഈ നിയമം തിരിച്ചടിയാകാനിടയുള്ള കേരളം, തമിഴ്നാട്, കർണാടകം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെ കേന്ദ്രം കാത്തിരുന്നതും ആസൂത്രിതമാണ്. ഹിന്ദു മുസ്ലിം എന്ന നിലയിലേക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണം മാറ്റാനുള്ള നീക്കം നേരത്തെ എൻ ഡി എ തുടങ്ങിയിരുന്നു. ധ്രുവീകരണം ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങൾ ഇതോടൊപ്പം കൂട്ടി വായിക്കാം. ഇതിന്റെ തുടർച്ചയാണ് തിടുക്കത്തിൽ പൗരത്വം നൽകിയ ഇപ്പോഴത്തെ നടപടി. രാജ്യത്ത് അഞ്ചും ആറും ഏഴും ഘട്ട തിരഞ്ഞെടുപ്പുകളാണ് ഇനി ബാക്കിയുള്ളത്. പൗരത്വ നിയമം സജീവ ചർച്ചയായ അസമിലെ വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും വിഷയം നിർണായക സ്വാധീനം ചെലുത്തുന്ന ബംഗാൾ, ഉത്തർപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിധിയെഴുത്ത് ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങൾ വിധിയെഴുതാൻ ബാക്കിയുള്ളത് ഉത്തർപ്രദേശിലും ബംഗാളിലുമാണ്. CAA പ്രകാരം ആദ്യഘട്ടത്തിൽ പൗരത്വം നൽകിയത് പതിനാല് പേർക്കാണ്. ഇതിൽ ഉത്തർപ്രദേശിലുള്ളവരും ഉൾപ്പെടുന്നു. ഈ നീക്കത്തിലൂടെ ലക്ഷ്യം വോട്ട് ബാങ്ക് തന്നെ.
നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസും കേന്ദ്ര നിയമം നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയില്ലെന്ന നിലപാടുയർത്തി ബി ജെ പിയും ഏറ്റുമുട്ടുന്ന ബംഗാളിൽ പൗരത്വ നിയമം തിരഞ്ഞെടുപ്പ് ഗോതയിൽ നിർണായകമാണ്. പൗരത്വ പ്രശ്നം കാലങ്ങളായി നീറി നിൽക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ദളിത് ഹിന്ദു അഭയാർത്ഥികളായ മത്തുവ വിഭാഗത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലാണ് ബംഗാളിൽ വോട്ടെടുപ്പ് നടക്കാനുള്ളത്. സി എ എ വിഷയം ഇവിടങ്ങളിൽ വോട്ടായി മാറുമെന്നും ഇതുവഴി ബംഗാൾ പിടിക്കാമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര പൗരത്വ നിയമ ഭേദഗതിയുമായി വന്ന രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രതിഷേധം ശക്തമായ സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും ഡൽഹിയും. പ്രതിഷേധവും അതിനെതിരെയുള്ള സർക്കാർ നടപടികളും തെരുവ് യുദ്ധത്തിനും വർഗീയ കലാപത്തിനും വരെ വഴിമരുന്നിട്ട ഇവിടങ്ങളിൽ പൗരത്വ നിയമ ചർച്ച ഇപ്പോഴും സജീവമാണ്. വികസനം ഉൾപ്പെടെയുള്ള പ്രചാരണായുധങ്ങൾ മാറ്റിപ്പിടിച്ച് സി എ എ ഉയർത്തിക്കാട്ടാൻ ബി ജെ പി തുനിഞ്ഞതും ഇതുവഴി വോട്ട് പെട്ടിയിലാകുമെന്ന കണക്കുകൂട്ടലിലാണ്. സി എ എയിൽ പ്രതിപക്ഷ പാർട്ടികൾ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെയും കേരള സർക്കാരിന്റെയും ഉൾപ്പെടെ ഇരുന്നൂറിലേറെ ഹർജികൾ സുപ്രീം കോടതിയിലെത്തി. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ തിടുക്കത്തിലുള്ള കേന്ദ്ര നീക്കം ജുഡീഷ്യറിയോടുള്ള അവഹേളനമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. എതിർപ്പ് ശക്തമായതിനാൽ സി എ എയിൽ നിയമ പോരാട്ടം വരും നാളുകളിലും തുടരും.